guruvayur ക്ഷേത്രത്തിൽ ഭക്തർ നേരിടുന്ന പ്രശ്നങ്ങളിൽ അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവ്. ചീഫ് സെക്രട്ടറി, ജില്ലാ കളക്ടർ എന്നിവർക്കാണ് നിർദ്ദേശം. ക്ഷേത്രത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി നൽകിയ പരാതിയിലാണ് നടപടി.
ക്ഷേത്ര ദർശനത്തിനെത്തുന്നവരോട് ജീവനക്കാരുടെ മോശം പെരുമാറ്റം, അശാസ്ത്രീയമായ ക്യൂ സമ്പ്രദായം, ക്യൂവിൽ നിൽക്കുന്ന ഭക്തർക്ക് കുടിവെള്ളം പോലും ലഭിക്കാത്ത അവസ്ഥ തുടങ്ങി നിരവധി വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. വിവരാവകാശ പ്രവർത്തകനായ ഗോവിന്ദൻ നമ്പൂതിരി നൽകിയ പരാതിയിലാണ് നടപടി.
guruvayur അമ്പലനടയിൽ ദർശനത്തിന് വരുന്ന ഭക്തർ നേരിടുന്നത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ്. മാത്രമല്ല, guruvayur ദേവസ്വത്തിലെ ചില ജീവനക്കാർ മനുഷ്യത്വരഹിതമായിട്ടാണ് ഭക്തരോട് പെരുമാറുന്നത്. ഭക്തരോട് വളരെ മോശമായി പെരുമാറുന്ന guruvayur ദേവസ്വത്തിലെ ജീവനക്കാർക്കെതിരെ കർശനമായി നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പരാതി സമർപ്പിച്ചത്.
4 ആഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. തുടർച്ചയായി വഴിപാട് നിരക്ക് വർദ്ധിപ്പിക്കുന്നതും ക്ഷേത്രത്തിന് ചുറ്റിലെ ഹോട്ടലുകളെ ഭക്ഷ്യസുരക്ഷാ വിഷയങ്ങളും പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Reporter thrissur.